പ്രവർത്തനം ും നിർവഹിച്ചുകൊണ്ടേയിരുന്നു എന്തെല്ലാം പ്രയാസങ്ങൾ അതിനുവേണ്ടി സഹിച്ചു പ്രത്യക്ഷമായും പരോക്ഷമായും ഇല്ലായ്മ ചെയ്യാൻ ബഹുമാനപ്പെട്ട ബീവിയുടെ ഭർത്താവ് പറയുന്ന കഥ ഞാൻ കേട്ടിട്ടുണ്ട് ബഹുമാനപ്പെട്ട ശംസുല വലിയ ബാധിച്ച സംഭവം അവസാനം ബി വി ആണ് അത് ഇല്ലായ്മ ചെയ്തത് എന്ന് ആ അവസരത്തിൽ അടുത്ത് മറ്റൊരു കൂടി ഞാൻ അറിഞ്ഞു എന്ന് പറയുന്ന അടുത്തിടെ മരണപ്പെട്ടു പോയ മരണപ്പെട്ടു പോയ കേച്ചേരി സ്വദേശിയായ ആർ ബി അലിഫു ആർ പത്ത് മുപ്പത് വർഷം അവിടെ ബി വി സേവനത്തിന്റെ നേതൃത്വം അജുമാൻ സേവനം നൽകിയ അദ്ദേഹമാണ് അദ്ദേഹം പറയുകയാണെങ്കിൽ ഞാൻ വളരെ ചെറുപ്പകാലത്ത് ബീവിയുടെ അടുത്ത് പോയിട്ടുണ്ട് അദ്ദേഹം എന്റെ ബന്ധു കൂടിയാണ് അല്ലെങ്കിൽ സംസാരിക്കുമ്പോൾ പറഞ്ഞതാണ് ഞാൻ ബിബിയുടെ അടുത്ത് പോയി ഒരിക്കൽ ബിബിയുടെ അടുത്ത് ഞാൻ ഇരിക്കുന്ന സമയത്ത് അവിടെ ഉണ്ട് അന്ന് വ്യാപകമായിട്ടില്ല ബഹുമാനപ്പെട്ട ബഹുമാനപ്പെട്ട ഇരുന്നിട്ട് കേൾക്കുന്നു ബിബി എന്താ പറയുന്നത് ഞങ്ങൾക്കും കേൾക്കാം അന്ന് ബി ബിഹ്മ അവര് ബഹുമാനപ്പെട്ട ആ വിശദീകരിച്ചിട്ട് പറഞ്ഞു നിങ്ങൾ വേണ്ട നിങ്ങളുടെ പേര് ഔലിയ ഔലിയാവിന്റെ പേര് കൂട്ടത്തിൽ എഴുതപ്പെട്ടത് ഞാൻ കണ്ടിട്ടുണ്ട് അത്